SNDPയുടെ നേതൃസ്ഥാനത്ത് 3 പതിറ്റാണ്ട് പിന്നിട്ട് ചരിത്രം സൃഷ്ടിച്ച SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും സംസ്ഥാന രാഷ്ട്രീയത്തിൽ തുടർ ഭരണത്തിലൂടെ ചരിത്രം സൃഷ്ടിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനും ചേർത്തലയിൽ സംഗമിക്കുന്നു. SNDP Cherthala യൂണിയന്റെ നേതൃത്വത്തിലാണ് ഏപ്രിൽ 11-ന് ചേർത്തലയിൽ അപൂർവമായ സംഗമം സംഘടിപ്പിച്ചിട്ടുള്ളത്. വിപുലമായ ഒരുക്കങ്ങൾ. ശ്രീനാരായണ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ 3 പതിറ്റാണ്ട് പൂർത്തിയാക്കി ചരിത്ര നേട്ടം കൈവരിച്ച യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന് ചേർത്തല SNDP union സ്വീകരണം നൽകുന്നു. ഏപ്രിൽ 11 വൈകിട്ട് 4 മണിക്ക് ചേർത്തല ശ്രീനാരായണ Memorial Government Boys Higher Secondary School അങ്കണത്തിലാണ് സ്വീകരണ സമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ളത്. തുടർഭരണത്തിലൂടെ കേരള രാഷ്ട്രീയത്തിൽ ചരിത്രം സൃഷ്ടിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കേരളത്തിലെ ഏറ്റവും പ്രബലമായ സമുദായ സംഘടനാ നേതാവും കേരളത്തിലെ ഏറ്റവും കരുത്തനായ മുഖ്യമന്ത്രിയും സംഗമിക്കുന്ന ചരിത്ര സംഭവത്തിനാണ് ചേർത്തല സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ചേർത്തല MLA കൂടിയായ കൃഷിമന്ത്രി പി പ്രസാദ് അധ്യക്ഷത വഹിക്കുന്ന മഹാസംഗമം വ്യവസായ മന്ത്രി പി രാജീവ്, സഹകരണ മന്ത്രി PN Vasavan, സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, SNDP യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി തുടങ്ങിയവർ പങ്കെടുക്കും. കേരളത്തിൽ ചരിത്രം സൃഷ്ടിച്ചവർ സംഗമിക്കുന്ന അപൂർവ നിമിഷങ്ങൾ ചരിത്ര സംഭവമാക്കാനുള്ള ഒരുക്കങ്ങളാണ് നടന്നുവരുന്നതെന്ന് സംഘാടക സമിതി ജനറൽ കൺവീനർ PD Gagarin പറഞ്ഞു.
SNDP Cherthala യൂണിയന്റെ നേതൃത്വത്തിൽ ഏപ്രിൽ മാസം 11-ാം തീയതി ചേർത്തലയെ ഇളക്കി മറിച്ചുകൊണ്ട് മഹാസംഗമം നടക്കുകയാണ്. 25,000-ൽ പരം ശ്രീനാരായണർ പങ്കെടുക്കുന്ന വളരെ ഉജ്ജ്വലമായ ഒരു പരിപാടിയാണ് ഏപ്രിൽ 11-ാം തീയതി ചേർത്തലയിൽ നടക്കാൻ പോകുന്നത്. ഈ സമ്മേളനത്തിൽ വെച്ച് 3 പതിറ്റാണ്ട് SNDP yoga നേതൃത്വത്തിൽ ജനറൽ സെക്രട്ടറി പദം അലങ്കരിച്ച ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവറുകൾക്ക് അതിഗംഭീരമായ ഒരു സ്വീകരണവും നൽകുന്നുണ്ട്. ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിലെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവറുകളാണ്. അതുപോലെ തന്നെ ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ശ്രീ പി പ്രസാദ്, നമ്മുടെ പ്രിയപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രിയാണ്. അതോടൊപ്പം തന്നെ ഒരു വീട്ടിലൊരു വ്യവസായം എന്ന പദ്ധതി കേരളത്തിലെ വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. ഒരു സന്ദേശം ശ്രീ VN Vasavan, മന്ത്രി VN വാസവനും നൽകുന്നതാണ്. അതോടൊപ്പം മുഖ്യ പ്രഭാഷണം നടത്തുന്നത് കേരളത്തിന്റെ ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാനാണ്.